Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ ആയിട്ടുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, പെട്ടെന്ന് തന്നെ വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പ് എന്ന് തന്നെ പറയാം. എനിക്കൊരു വൺ വീക്ക് കൊണ്ട് തന്നെ നല്ല അടിപൊളി ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും, എന്നാൽ ആർക്കും സാധിക്കാത്ത ഒരു ആഗ്രഹമായിരിക്കും ഇത്. അപ്പൊ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഉള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു ഗുഡ് ന്യൂസും കൂടിയും പറയാം. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അഞ്ചു വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, അങ്ങനെ പതിനൊന്നോളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനായിട്ട് അഞ്ചു വർഷം ഉപയോഗിച്ചവരുടെ റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം ഒരു നാൽപ്പത്തി എട്ടൊക്കെ വെയിറ്റ് ഉണ്ടായുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഭക്ഷണം കഴിക്കൽ കൂട്ടിയപ്പോൾ ഒരു അമ്പത്തഞ്ചായി എൻ്റെ വെയിറ്റ്. എനിക്കിഷ്ടമുള്ള ഡ്രസ്സുകളൊന്നും ഇടാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. മാത്രമല്ല നമുക്ക് ഫാറ്റൊക്കെ നന്നായിട്ട് കൂടിയിട്ടുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഫേസിലൊക്കെ ഡബിൾ ചിന്നും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കത് അത്രയ്ക്ക് ഭംഗിയില്ല എന്നുള്ളത് നമുക്ക് സ്വയം മനസ്സിലായാലും നമ്മൾ കഴിച്ച് ശീലിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഒരു രക്ഷയുണ്ടാവില്ല. നമുക്ക് വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടായാലും നല്ല വിശപ്പായിരിക്കും. കാരണം നമ്മൾ ആ രീതിയിൽ കഴിച്ചുകൊണ്ടിരുന്നിട്ട് വിശപ്പ് നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല. മാത്രമല്ല എന്നെ പോലെ മടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്ത് വണ്ണം കുറയ്ക്കാന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ഈ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും എന്നാൽ എക്സസൈസ് ചെയ്യാൻ മടി, ഭക്ഷണം കഴിക്കാൻ മടി, ഭക്ഷണം കുറയ്ക്കാൻ മടി, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വെറും രണ്ടാഴ്ച കൊണ്ട് രണ്ട് കിലോ ആണ് ഞാൻ കുറച്ചിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ ഒരേ ഒരു സംഭവം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ടാഴ്ച കൊണ്ട് രണ്ട് കിലോ വെയിറ്റ് കുറച്ചിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ്. ഇത് പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് കുക്കുംബർ, കക്കിരി എന്നൊക്കെ പറയില്ലേ, അതാണ് സാലഡിലൊക്കെ ഇടുന്ന സംഭവമില്ലേ, അതാണ് കേട്ടോ. ഞാൻ കഴിച്ചിരുന്നതാണ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് പല ആളുകളും ആഗ്രഹിക്കുന്ന ഒരു ടിപ്പാണ് വീഡിയോ ചെയ്യാമെന്നുള്ളത്. ഈ ഒരു സംഭവമാണ് ഞാൻ രണ്ടാഴ്ച കൂടുതലായിട്ട് കഴിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ കഴിച്ചിരിക്കുന്ന ഭക്ഷണത്തില് എന്താ പറയാ, ഇപ്പൊ ചോറൊക്കെ ഞാൻ മൂന്ന് കയ്യിലൊക്കെ ചോറ് എടുക്കാറുണ്ട്. അത് നമ്മൾ ഒരു കപ്പ് മാത്രം ചോറാക്കി കൊണ്ട് ബാക്കിയുള്ള സമയത്ത് വിശപ്പ് നിയന്ത്രിക്കാനായിട്ട് ഈ കുക്കുംബറാണ് കഴിച്ചിരുന്നത്. ഈ കുക്കുംബർ കഴിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാ വിശപ്പ് നിയന്ത്രിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജലാംശമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വിശപ്പ് കൂടുതൽ അറിയിക്കാതിരിക്കാനായിട്ട് ഈ കുക്കുംബർ കഴിക്കുമ്പോൾ പറ്റുന്നതാണ്. കുക്കുംബർ കഴിക്കുമ്പോൾ ധാരാളം ഗുണങ്ങൾ വേറെയുണ്ട്. നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും ഇതിലുള്ള പോഷകങ്ങളും ആന്റി ഓക്സിഡൻസും വിറ്റാമിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല നമ്മളുടെ കണ്ണിന്റെ കാഴ്ച കൂടാനായിട്ട് കുക്കുംബറിലുള്ള വിറ്റാമിൻ എ സഹായിക്കുന്നതാണ് കേട്ടോ.
കുക്കുംബർ കഴിക്കുമ്പോഴുള്ള അടുത്ത ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എൻ്റെ മോൾക്കൊക്കെ ഉണ്ടാവാറുണ്ട് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ട്. കുക്കുംബർ നമ്മൾ തൈരൊക്കെ ചേർത്ത് സാലഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ദഹനം കിട്ടാനായിട്ട് കുക്കുംബറിൽ ധാരാളം ഞാരുകളുണ്ട്, അതൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ വലിയ ആളുകൾക്ക് മാത്രമല്ല മക്കൾക്കൊക്കെ ആയാലും ദിവസം ഒരു അരഭാഗം കുക്കുംബറൊക്കെ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ കുക്കുംബർ കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കുക്കുംബർ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ജലാംശം ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഇടയ്ക്ക് കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പ് നിയന്ത്രിക്കാനായിട്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ കുറവ് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ കുക്കുംബർ കഴിക്കാനായിട്ട് ചില ആളുകൾക്ക് ഇങ്ങനെ കടിച്ചു കഴിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവരുണ്ടാവാം. ചെറിയ പീസാക്കി അരിഞ്ഞതിന് ശേഷം അല്പം ഉപ്പോ തൈരോ കുരുമുളക് പൊടിയോ മിക്സ് ആക്കിയിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഏതൊരു സംഭവത്തിനായാലും നെഗറ്റീവും കൂടി ഉണ്ടാവും. ധാരാളം കുക്കുംബർ, അതായത് ഡെയിലി ഒരു അഞ്ചും ആറും കഴിക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ല. പ്രത്യേകിച്ച് ഗർഭിണികളായാലും അതേപോലെ നമ്മൾ എന്തും അമിതമായ അത്രയ്ക്ക് നല്ലതല്ലോ. അതേപോലെ അഞ്ചും ആറും ഒന്നും കഴിക്കില്ല, ഡെയിലി ഒരു രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ടിപ്സിന്റെ വീഡിയോസ് കമന്റ് ചെയ്യുക. അടുത്ത ദിവസം ആ ഒരു ടിപ്പായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സ്വന്തം ബൈ.